നമസ്കാരം, വാക്കുമറുവാക്കിലേക്ക് സ്വാഗതം. കറുപ്പും വെളുപ്പും കലർന്ന മലയാള സിനിമാ ഫ്രെയിമിൽ നവതരംഗത്തിൻ്റെ തിരയിളക്കമുണ്ടായത് സ്വയംവരം എന്ന ചിത്രത്തിൻ്റെ വരവോടുകൂടിയാണ്. കാലമെത്ര പിന്നിട്ടിട്ടും ആ തിരയിളക്കത്തിനും ആ കൊടിയേറ്റത്തിനും സമാനതകളില്ല. മലയാള സിനിമയിൽ ഒരു പുതിയ സിനിമാ സംസ്കാരത്തിന് തുടക്കമിട്ട മഹാപ്രതിഭ, മലയാള സിനിമയെ അന്തർദേശീയ തലത്തിൽ അടയാളപ്പെടുത്തിയ അതുല്യ കലാകാരൻ ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു പത്മവിഭൂഷൺ ശ്രീ adoorgopalakrishnan. സ്വാഗതം സർ. അമ്പത്തിരണ്ട് വർഷം പിന്നിട്ടിരിക്കുകയാണ് അങ്ങയുടെ സിനിമാ ജീവിതം, മലയാള സിനിമാ ജീവിതത്തിൽ. ഇതിനകം തന്നെ അങ്ങ് ഒരു പന്ത്രണ്ടോളം സിനിമകളും മുപ്പതിലേറെ ഡോക്യുമെൻ്ററികളും ഒക്കെ എടുത്തിട്ടുണ്ട്. ഇന്ത്യ ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റുമൊക്കെ സിനിമാ രംഗത്ത് നൽകുന്ന പരമോന്നത പുരസ്കാരങ്ങളും അങ്ങേക്ക് ലഭിച്ചു. ഈ അഞ്ച് പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോൾ മലയാള സിനിമയിൽ കഥാമൂല്യത്തിലും കലാമേന്മയിലുമൊക്കെ വന്നൊരു മാറ്റം, വലിയൊരു മാറ്റം അങ്ങ് എങ്ങനെയാണ് കാണുന്നത്?
ആ മാറ്റം അല്പം വൈകിയാണ് ഉണ്ടായത്. ഉടനെ ഉണ്ടായി എന്ന് പറയുന്നത് ശരിയല്ല. പക്ഷെ വൈകി ഉണ്ടായി എന്നുള്ളതാണ് നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യം. കാരണം ഒരേ ഏതാണ്ടൊരു വെട്ടിൽപ്പെട്ടതുപോലെയായിരുന്നു സിനിമകൾ. പറയുന്നതെല്ലാം ഒരേ കഥയാണ്, ഒരേ നായകൻ നായിക, ഒരേ പ്രതിബന്ധങ്ങൾ, അവരുടെ അവസാനം യോജിക്കുന്നത് അല്ലെങ്കിൽ വിട്ടുപോകുന്നത്, ഇങ്ങനെ ഒരു ഒരു സ്ഥിരം ഒരു പ്ലോട്ടാണ് സിനിമയ്ക്ക്. അതിൽ നിന്ന് മാറി ചിന്തിക്കുക എന്നുള്ളത് ഇല്ലായിരുന്നു. അത് ഈ അടുത്ത കാലത്തായിട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് വളരെ സന്തോഷം തരുന്ന കാര്യം. കാരണം ഈ പതിവ് വിട്ടുള്ള എന്ത് കാര്യങ്ങളും സ്വാഗതാർഹമാണ് എന്ന് ഞാൻ കരുതുന്നത്. അതെല്ലാം മഹത്തായ സിനിമകൾ ആയി മാറിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലായിരിക്കാം. പക്ഷേ ആ ഒരു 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 വെട്ടിൽ വീണുപോയി കിടന്നതിൽ നിന്ന് അതിൽ നിന്ന് എഴുന്നേറ്റ് മാറിയ ഒരു സന്തോഷമുണ്ട്. അതിൽ മലയാളം മാറ്റത്തിൻ്റെ തുടക്കമാണത്. കൂടുതൽ കൂടുതൽ മലയാള സിനിമ ഇനിയും പുതിയ ആളുകൾ ഈ രംഗത്ത് വന്ന് ഉണ്ടാവും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഈ നാടകത്തോടും കഥകളിയോടും ഈ കൂടിയാട്ടത്തോടുമൊക്കെയുള്ളൊരു അഭിനിവേശം അത് അങ്ങേക്ക് കുട്ടിക്കാലം മുതലേ ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഈ പ്രത്യേകിച്ച് കഥകളി കഥകളി എൻ്റെ കുടുംബത്തിലെ എൻ്റെ അപ്പൂപ്പന്മാരുടെ കാലം മുതലേ ഉള്ളതാണ്. കളിയോഗം ഉണ്ടായിരുന്നു. അപ്പം ഒരു വലിയൊരു കഥകളി ട്രൂപ്പിനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകണം, പുതിയ കഥകൾ അവതരിപ്പിക്കണം, പഠിപ്പിക്കാൻ ആൾ വേണം, പുതിയ കുട്ടികളെ അതിൽ ചേർത്ത് പരിശീലിപ്പിക്കണം. ഇങ്ങനെ ഒരു വലിയൊരു സംഗതിയാണ്, വലിയൊരു സന്നാഹമാണ്. അതന്ന് അക്കാലത്തൊക്കെ കലാമണ്ഡലമൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പൊക്കെ അന്ന് കല ഇപ്പോൾ കലാമണ്ഡലമുണ്ട്, അതുകൊണ്ട് കലാമണ്ഡലം പോലുള്ള മറ്റു ഒന്ന് രണ്ട് സ്ഥാപനങ്ങളുമുണ്ട്. അന്ന് അതൊന്നുമില്ല. ഈ പിന്നെ ഏതാണ്ട് ഒരു തരം പിന്നെ എന്താ പറയുക ഫ്യൂഡൽ വ്യവസ്ഥയിൽ കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടത്തിൽ അതിൽ ഇതിൽ താല്പര്യമുള്ള ചിലരുണ്ടായിരുന്നു. അവരതിൻ്റെ പേട്രൻസായിട്ട് മാറി. അങ്ങനെ ഒരു ഞങ്ങളുടെ ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെ വളരെ നേരത്തെ മുമ്പ് തന്നെ എൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും അതിനു മുമ്പുള്ള കാലഘട്ടത്തിൽ മുതലേ ഉണ്ട് അവിടെ കഥകളി ഉണ്ട്, അതുപോലുള്ള മറ്റു കലാരൂപങ്ങളുമുണ്ട്.
പക്ഷെ അത് അതൊക്കെ കൊണ്ടാകും അങ്ങേക്ക് ഈ കൂടിയാട്ടത്തോടും ഒക്കെയുള്ളൊരു അഭിനിവേശമായിരിക്കണം ഒരു പക്ഷേ ഈ ഉദ്യോഗമൊക്കെ കളഞ്ഞ് പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ ചെറുപ്പത്തിലേ പോയത്.
ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാൻ പോയത് ശരിക്കും സിനിമ പഠിക്കാൻ പോയതല്ല, നാടകം പഠിക്കാൻ പോയതാണ്.
നാടകം പഠിക്കാനായിരുന്നു.
കാരണം നാടകം ഞാനന്ന് വിചാരിച്ചു, അന്നിനെ പറ്റി ഒന്നും ഒരു അറിവില്ല. ഞാൻ സിനിമകളൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ സിനിമ എന്നോട് ഏതെങ്കിലും രീതിയിൽ ബന്ധപ്പെടുന്ന ഒരു രംഗമായിട്ട് എനിക്ക് തോന്നിയിരുന്നേയില്ല. അത് വളരെ ദൂരെയുള്ള ഒരു സംഗതിയായിട്ടാണ്, വളരെ വളരെ അകന്ന് കാണുന്ന ഒരു സംഗതിയായിട്ടാണ്. അതുകൊണ്ട് നാടകം അങ്ങ് പോകാൻ ഒരു കാരണം, അന്ന് പൂനെയിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയത് അറുപത്തി ഒന്നിലാണ്.
അപ്പോഴും നാടകം തന്നെയായിരുന്നു ലക്ഷ്യം.
ആ കൊല്ലത്തെ ഒരു പരസ്യമാണ് അടുത്ത കൊല്ലത്തെ അഡ്മിഷന് വേണ്ടിയുള്ള പരസ്യമാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അതിൽ പറഞ്ഞിരുന്ന ഒരു വിഷയം എനിക്ക് വളരെ ആകർഷകമായിട്ട് തോന്നി. അതായത് screen play writing and direction എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിച്ചത് ഈ പ്ലേ റൈറ്റിങ്ങിൻ്റെ കൂടുതൽ പിന്നെ നാടകത്തെ പറ്റി പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സമയമാണ്. പ്ലേ ഈ നാടകത്തെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു രംഗങ്ങളായിട്ട് അരിഞ്ഞ് ചെറുതാക്കുന്നതാണ് സ്ക്രീൻ പ്ലേ എന്നാണ് ഞാൻ ധരിച്ചിരുന്നത്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ പിന്നെ സാങ്കേതികമായിട്ടൊക്കെ പഠിക്കാം, അക്കാഡമിക്കായിട്ട് പഠിക്കാം എന്ന് പറഞ്ഞിട്ടാണ് അവിടെ പോകുന്നത്. ഞാൻ അവിടെ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ വേൾഡ് ലിറ്ററേ ഡ്രാമയുമായിട്ട് പരിചയപ്പെടുന്നത്. കാരണം ഒന്നാം തരം ലൈബ്രറി, ജി ശങ്കരപ്പിള്ള സാർ എന്ന അവിടെ ഞങ്ങളുടെ അധ്യാപകനായിട്ടുള്ളവരാണ്. അദ്ദേഹത്തിനായിരുന്നു നാട ആ ലൈബ്രറിയുടെ ചാർജ്. അപ്പോൾ അതിന് അദ്ദേഹം അതിൻ്റെ എല്ലാ നാടക സംബന്ധമായിട്ടുള്ള പുസ്തകങ്ങൾ, നാടകത്തെ പറ്റി, നാടകത്തിൻ്റെ പ്രൊഡക്ഷനെ പറ്റി ഒക്കെയുള്ള ധാരാളം പുസ്തകങ്ങൾ ആ ലൈബ്രറിയിലുണ്ടായിരുന്നു. എനിക്കങ്ങ് കൊതിയോടുകൂടി ഞാനിങ്ങനെ ഇരുന്ന് വായിക്കായിരുന്നു. ക്ലാസ് വിട്ട് അത് പോയിരുന്ന് വായിക്കായിരുന്നു എൻ്റെ ജോലി.
പക്ഷെ എന്നിട്ട് എങ്ങനെയാണ്
കുറേശ്ശെയായിട്ട് കുറേശ്ശെയായിട്ട് വേൾഡ് സിനിമ വേൾഡ് സിനിമയുടെ തുടക്കം മുതലുള്ള ക്ലാസിക്കുകൾ ഇങ്ങനെ ഓരോന്നായിട്ട് കാണാൻ തുടങ്ങി. കാണാൻ തുടങ്ങിയപ്പോൾ ഇതൊരു പുതിയ ലോ പുതിയൊരു മാധ്യമം നമ്മൾ കണ്ടെടുക്കുകയായിരുന്നു. പ്രത്യേകിച്ച് അതിലിട്ട് ഋത്വിക് ഘട്ടക് എന്ന് പറയുന്ന വളരെ വലിയൊരു കലാകാരനായിരുന്നു. അദ്ദേഹം നമ്മുടെ പ്രൊഫസറായിട്ട് വന്ന് ജോയിൻ ചെയ്തു. പിന്നെ പ്രൊഫസർ സതീഷ് ബഹദൂർ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹവും ഇതുപോലെ നാടക സിനിമയുടെ ഉള്ളറിഞ്ഞ് പഠിപ്പിക്കുന്ന ഒരാളായിരുന്നു, ഫിലിം അപ്രീസിയേഷൻ. അപ്പോൾ ഇവരുടെ മറ്റു മറ്റു അധ്യാപകർ ഇവരെല്ലാം അന്നുള്ള സൗകര്യം ഞങ്ങൾ സ്റ്റുഡൻസും അതുപോലെ തന്നെ അധ്യാപകരും ഒരുപോലെ ഈ പഠിക്കുന്നതിനും പഠിക്കുന്ന പഠിക്കാനും പഠിപ്പിക്കാനുമുള്ള വഴികൾ ഇങ്ങനെ തിരഞ്ഞെടുത്ത് രൂപപ്പെടുത്തിക്കൊണ്ട് വരുന്ന ഒരു കാല കാലമാണ്. അപ്പോൾ ഒരുപാട് പിന്നെ അന്വേഷണങ്ങളുണ്ട്, പല കണ്ടെത്തലുകളുണ്ട്. ഇങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഞാൻ സിനിമയിലോട്ട് മുഴുവനും എൻ്റെ ശ്രദ്ധ കൊണ്ടുവരാൻ പറ്റി.
അപ്പോഴും ഈ ഒരു സമാന്തര സിനിമ അല്ലെങ്കിൽ ഈ ഒരു പുതിയൊരു ഒരു കാൽവയ്പായിരുന്നല്ലോ സ്വയംവരം. അത് അങ്ങനെ ഒരു പരീക്ഷണ സിനിമ തന്നെ ആയിരുന്നു അങ്ങ് ലക്ഷ്യമിട്ടിരുന്നത്.
അത് ശരിക്കും ശരിക്കും പറഞ്ഞാൽ ഞാനതിനെ സമാന്തര സിനിമ എന്ന് പോലും പറയത്തില്ല.
അതുവരെ നമ്മൾ കണ്ടു ശീലിച്ചതിൽ നിന്നുള്ള വ്യത്യസ്തമായൊരു പരീക്ഷണം,
സമ ഒന്നിൻ്റെയും സമ ഒന്നിന് ഒന്നിൻ്റെയും സമാന്തരമല്ല, ഒന്നിൻ്റെ ഒന്നിൻ്റെയും സമാന്തരമല്ല. അതാണ് സിനിമ. വേണമെന്നുണ്ടെങ്കിൽ മറ്റുള്ള സിനിമയൊക്കെ സമാന്തരം എന്ന് പറഞ്ഞോട്ടെ, ഇത് സമാന്തരമല്ല, ഇതാണ് സിനിമ.
ഇതാണ് സിനിമ. ഈ അന്ന് ഈ സ്വയംവരം എടുക്കുന്ന സമയത്തൊക്കെ എന്തായാലും ഒരു ആദ്യ സിനിമയാണ് അങ്ങയുടേത്. ഇങ്ങനൊരു കാഴ്ചപ്പാടോടെ ഒരു സിനിമ വരുമ്പോൾ എന്തായാലും സ്വാഭാവികമായും കുറച്ച് വെല്ലുവിളികളൊക്കെ നേരിട്ടുണ്ടാവില്ലേ?
ഒരുപാടുണ്ടായി. കാരണം അറുപത്തി അഞ്ചിൽ ഞാൻ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പാസ്സായി ഇറങ്ങി. ഏഴ് കൊല്ലത്തെ പിന്നെ ഇടവേളയ്ക്ക് ശേഷമാണ് ഈ സ്വയംവരം എന്ന് സ്വയംവരം എന്ന് പറഞ്ഞ സിനിമ എടുക്കുന്നത്. അപ്പോൾ ഏഴ് കൊല്ലം എന്ന് പറഞ്ഞാൽ, പക്ഷേ ആ സമയം ഞാൻ വളരെ പിന്നെ വെറുതെ പിന്നെ കാശ് ഇവിടെ കിട്ടുമെന്ന് അന്വേഷിച്ച് നടക്കുകയായിരുന്നില്ല. ആ സമയം ഞാൻ സ്വയം ഒരുപാട് ട്രെയിൻ ചെയ്തു. കാരണം സിനിമയെ സംബന്ധിക്കുന്ന എല്ലാം ഞാൻ സ്വയം ചെയ്തു. ക്യാമറ, സൗണ്ട് റെക്കോർഡിങ്, എഡിറ്റിങ്, എല്ലാ പണിയും ഞാൻ തന്നെ സ്വയം ചെയ്ത് പഠിച്ചു.
ഇതൊക്കെ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ആ ഒരു മുതൽക്കൂട്ട് തന്നെയായിരിക്കുമോ
ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പിന്നെ എനിക്ക് കിട്ടിയ ബേസിക്കായിട്ടുള്ള ട്രെയിനിങ് തന്നെ അതിൻ്റെ കാരണം എനിക്ക് കിട്ടിയ. പക്ഷേ നമ്മൾ ആ സമയം നമ്മളവിടെ മൂന്ന് കൊല്ലം ഞാൻ പഠിച്ചു എന്ന് പറയുമ്പോൾ മൂന്ന് കൊല്ലം പൂർണ്ണമായിട്ട് ഞാൻ ഉപയോഗി ഉപയോഗപ്പെടുത്തി. അതിനകത്ത് പിന്നെ വേറൊരു ചിന്തകളൊന്നും ഉണ്ടായിരുന്നില്ല.
ഉപയോഗപ്പെടുത്തി? അതെ അതെ,
ഇത് തന്നെ നമ്മൾ ഈ ആ തീർച്ചയായിട്ടും അത് തന്നെയാണ്.
ആ ഡെഡിക്കേഷന്, ആ സമർപ്പണം.
കാരണം വേറൊരു രീതിയിലുള്ള ശ്രദ്ധയൊന്നുമില്ലായിരുന്നു. Cinema, cinema, cinema. ഇപ്പോൾ അത് ഒരിക്കൽ മൃണാൾ സെൻ പറഞ്ഞതിൻ്റെ കൂട്ട് പിൽക്കാലത്താണ്, ഞാൻ അവിടെ ഉള്ളപ്പോഴല്ല, അതിനുശേഷം സിനിമ അദ്ദേഹം കുട്ടികളോട് പറഞ്ഞു, നിങ്ങൾ you should see cinema, you should dream cinema, you should eat cinema, you should you know you should become cinema എന്ന് പറയുമായിരുന്നു. അതാണ് സത്യത്തിൽ പറഞ്ഞ സിനിമയെ സംബന്ധിച്ചല്ല, ഇതുപോലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട്സ് എല്ലാം തന്നെ അങ്ങനെയാണ്. നമ്മളതിനോട് പൂർണ്ണമായിട്ടങ്ങ് നമ്മൾ നമ്മളെ അർപ്പിക്കണം. അതാണ് പ്രധാനം. നമ്മൾ വേറൊന്നുമായിട്ട് സ്വയം കമ്പയർ ചെയ്യാനൊന്നും പോകാൻ പോകുന്നതിൽ അർത്ഥമൊന്നുമില്ല.
എഴുപത്തിരണ്ടിലെ സിനിമ സ്വയംവരമൊക്കെ റിലീസാകുന്നു. അതിനുശേഷം ആ ഒരു ഒരു നിർമ്മാതാവിനെയൊക്കെ കിട്ടി, അങ്ങനെ തന്നെയാണ് ആ സിനിമയിലേക്കുള്ളൊരു അങ്ങയുടെ കടന്നുവരവ്.
അല്ല, എഴുപത്തിരണ്ട് നിർമ്മാതാവിനെയൊന്നും കിട്ടിയില്ല. പല നിർമ്മാതാക്കളും നമ്മൾ ബന്ധപ്പെട്ടിട്ട് അങ്ങനെ ഒരു നിർമ്മാതാവിനെയും കിട്ടിയില്ല. പിന്നെ അവസാനം അന്ന് പിന്നെ ഫിലിം ഫൈനാൻസ് കോർപ്പറേഷൻ എന്ന് പറഞ്ഞൊരു സ്ഥാപനം ഉണ്ടായിരുന്നു. ഇപ്പോൾ പിൽക്കാലത്ത് അത് എൻ എഫ് ഡി സി എന്ന സ്ഥാപനമായിട്ട് മാറി. അപ്പോൾ അവരുടെ അവരോട് നമ്മൾ ഒരു ലോണിന് അപ്ലൈ ചെയ്തു. അത് രണ്ടര ലക്ഷം രൂപയായിരുന്നു ഞങ്ങളുടെ പടത്തിൻ്റെ ബഡ്ജറ്റ്. അവർ ഒന്നര ലക്ഷം രൂപ സാങ്ഷൻ ചെയ്തു. ബാക്കി ഒരു ലക്ഷം രൂപ സ്വന്തമായിട്ട് ഉണ്ടാക്കണമായിരുന്നു. അപ്പോൾ ഞാൻ ആ സമയത്ത് ചെയ്ത ഒന്ന് രണ്ട് ഡോക്യുമെൻ്ററിയുടെ സമ്പാദ്യം അതിൽ നിന്ന് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് വെച്ചിട്ട് ഒരു ഞങ്ങളൊരു കോപ്പറേറ്റീവ് ഉണ്ടാക്കിയിരുന്നുണ്ട്. ആ കോപ്പറേറ്റീവിൻ്റെ പേരിലാണ് അതൊക്കെ ചെയ്തത്. അപ്പോൾ അങ്ങനെ അത് ആദ്യം സ്വയംവരം ചെയ്തത് അങ്ങനെയാണ്. നല്ല ഒരു പ്രൊഡ്യൂസറും ഉണ്ടായില്ല. സ്വയംവരം ചെയ്യാനായിട്ട് ഒരു ആ സമയത്ത് നമ്മൾ പല ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ കൊണ്ടും പണം മുടക്കിക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഷൂട്ട് ചെയ്തിട്ടൊക്കെ പലരും കാണിച്ചു, ആരും താല്പര്യം കാണിച്ചില്ല. നമ്മൾ പടം മുഴുവൻ ചെയ്തിട്ടും ഡിസ്ട്രിബ്യൂഷൻ ആളിനെ കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ തന്നെ സ്വയം ഒരു ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയായിട്ടങ്ങ് പ്രഖ്യാപിച്ചിട്ട് ആളുകളെ റിക്രൂട്ട് ചെയ്ത് ട്രെയിനിങ് ട്രെയിൻ ചെയ്ത് പതിമൂന്ന് പതിനാല് സ്ഥലങ്ങളിലേക്ക് ഇവരെ അയക്കുകയായിരുന്നു ഓരോ പ്രിൻറ്റുമായിട്ട്. അങ്ങനെയാണ് ഡിസ്ട്രിബ്യൂഷൻ നടന്നത്. എന്നിട്ട് ആ ഡിസ്ട്രി അത് തിയേറ്ററിൽ പോയിട്ട് നല്ല ആർട്ടിസ്റ്റൊക്കെ അതിനകത്തുണ്ടായിരുന്നു. മധുവും ശാരദയൊക്കെ ഉണ്ടായിരുന്നു, തിക്കുറിശ്ശി ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
പക്ഷേ ഇതൊക്കെ ഉണ്ടായിരുന്നിട്ട് പോലും അത് ഒരാഴ്ചയിൽ കൂടുതൽ ഓടിയില്ല. പക്ഷേ അത് കഴിഞ്ഞൊരു മൂന്നാല് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് നാഷണൽ അവാർഡ് വന്നു. നാഷണൽ അവാർഡ് വന്നപ്പോൾ എല്ലാ മെയിൻ അവാർഡ്സ് മുഴുവൻ ഈ പടത്തിന്, ഫിലിമിന്, ഡയറക്ടർക്ക്, ക്യാമറമാന്, നടിക്ക് എല്ലാം.
അതെ ക്യാമറാമാൻ.
എന്ന് മാത്രമല്ല, അതൊരു വളരെ ഗംഭീര ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ഒരു ഒരു ജൂറി റിപ്പോർട്ടും വന്നു. കാരണം അത് ഈ പടം ഇവിടുന്ന് സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള ഒരു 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 സമിതിയാണിത് തിരഞ്ഞെടുത്ത് അയക്കേണ്ടത് ഡൽഹി കാണാൻ വേണ്ടിയിട്ട്. അവരിത് അയച്ചില്ല. അപ്പോൾ വളരെ വിശദമായിട്ട് അതിനെ വിമർശിച്ചുകൊണ്ട് ഈ ഇങ്ങനെയുള്ള സമിതികൾ മുഴുവൻ പിരിച്ചുവിടാനായിട്ട് റെക്കമെൻഡ് ചെയ്ത് ചരിത്രം സൃഷ്ടിച്ചു ആ പടം. അതുകൊണ്ട് ഞങ്ങൾ തന്നെയാണ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉള്ളതുകൊണ്ട് ഈ ഒരു ദിവസം മൊത്തം നമ്മുടെ മാധ്യമം മുഴുവനും, ഒത്തിരി മാധ്യമമേ ഉള്ളൂ, പ്രധാനപ്പെട്ട ഹെഡിങ്, വലിയ ഹെഡിങ് മുഴുവനും ഈ പടത്തിന് അവാർഡ് കിട്ടിയതാണ്. അപ്പോൾ അങ്ങനെ വിചാരിച്ചത് ഒന്നുകൂടെ റിലീസ് ചെയ്യാം,
ഓ, അങ്ങനെ രണ്ടാമത് ആ
ഒന്നുകൂടെ റിലീസ് ചെയ്യാമെന്ന് രണ്ടാമത് റിലീസ് ചെയ്തു. വിശ്വസിക്കത്തില്ല, ഓരോ ഷോയും ഹൗസ്ഫുള്ളായിരുന്നു ഒരു രണ്ട് മൂന്ന് മാസത്തേക്ക്. അപ്പോൾ ഞങ്ങൾ വാങ്ങിച്ച ഒന്നര ലക്ഷം രൂപയൊക്കെ പുഷ്പം പോലെ തിരിച്ചു കൊടുത്തു.
സുഖമായിട്ട്.
അത് പതിനെട്ട് ശതമാനം പലിശയ്ക്കായിരുന്നു. അവർക്ക് അവർക്ക് സന്തോഷം സഹിക്കാൻ വയ്യാഞ്ഞിട്ട് അല്പം പൈസ കുറച്ച്, പലിശ കുറച്ച് എങ്കിൽ പോലും അവർ പിന്നെ ഫിലിം ഫിനാൻസ് കോർപ്പറേഷൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്രയും കൃത്യമായിട്ട് പണം തിരിച്ച് കിട്ടുന്നത്. അങ്ങനെ ആ പടം ചരിത്രം സൃഷ്ടിച്ചു.
അതിനുശേഷം അങ്ങേക്ക് പിന്നീട് ഇപ്പോൾ ഒരിക്കൽ പോലും ഒരു സിനിമ നിർമ്മാതാവിനെ കണ്ട അല്ലെങ്കിൽ സിനിമ എടുക്കുമ്പോൾ ഒരു പ്രതിസന്ധി, സാമ്പത്തികമായ ഒരു പ്രതിസന്ധി പിന്നീട് നേരിടേണ്ടി വന്നിട്ടില്ല.
ഉണ്ട്. അപ്പോൾ അടുത്ത പടം എടുത്തപ്പോഴും ഉണ്ട് പ്രതിസന്ധിയുണ്ട്. അപ്പോൾ ഈ പടത്തിന് കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഞങ്ങൾ കുറച്ച് എക്യുപ്മെൻ്റൊക്കെ വാങ്ങിച്ചു, ക്യാമറ വാങ്ങിച്ചു, പിന്നെ പിന്നെ സൗണ്ട് റെക്കോർഡിങ് മെഷീൻ വാങ്ങിച്ചു, അങ്ങനെ കുറേ അത്യാവശ്യം ലൈറ്റുകൾ ഇതൊക്കെ ഇങ്ങനെ കുറേയൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ കാശൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് പോയി. പിന്നെ അടുത്ത് ഇനിയൊരു പടം എടുക്കണമല്ലോ എന്നിങ്ങനെ ആലോചിച്ചു. അപ്പോൾ പൈസ ഇല്ല, ക്യാമറയുണ്ട്, റെക്കോർഡിങ് മെഷീനുണ്ട്, അത്യാവശ്യം മറ്റു ചെറിയ ലൈറ്റുകളൊക്കെ ഉണ്ട്, വേണമെങ്കിൽ ഷൂട്ട് ചെയ്യാം.
അങ്ങനെയാണ് എഴുപത്തഞ്ചിലാണ്, അത് രണ്ട് മൂന്ന് കൊല്ലം പോയി അങ്ങനെ. അത് എഴുപത്തഞ്ചിൽ ഒരു പടം ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ പൈസ ഇല്ല, അപ്പോൾ താരങ്ങളും ഇല്ല, താരങ്ങളും അതിനകത്തില്ല. അങ്ങനെയാണ് പുതിയ ഒരാളിനെയും വെച്ചിട്ടാണ് ആ പടം ചെയ്യുന്നത്, കൊടിയേറ്റം.
കൊടിയേറ്റം, ഭരത് ഗോപി.
ആ ഷൂട്ടിംഗ് എല്ലാം നിർത്തി വെച്ച് എല്ലാം കറക്റ്റായിട്ട് പൂർത്തിയാക്കി. പക്ഷെ അതിന് പോലും പൈസ ഇല്ലായിരുന്നു. അപ്പോഴപ്പോൾ അത്യാവശ്യത്തിനുള്ള പൈസ അവിടെ നിന്ന് കുറച്ച് ദിവസം സംഘടിപ്പിച്ച് കടം വാങ്ങിച്ചപ്പോൾ ആണ് ദാരിദ്ര്യത്തിലാണ് ശരിക്കും ഷൂട്ട് ചെയ്തത്. ഒരു തിയേറ്ററിന് പടം വേണ്ട. കാരണം അവർ പറഞ്ഞു, അയ്യോ ഇയാളെ മോന്ത കണ്ടുകൊണ്ടാണ് ആളുകൾ തിയേറ്റർ, ആ ഈ മോന്ത കണ്ടുകൊണ്ട് ആര് ആരാ സാറേ പടത്തിന് ആളുകൾ കയറത്തി കയറത്തില്ല.
ഗോപി ഗോപിയുടെ
അങ്ങനെ ഒരു സ്ഥലത്തും ഇല്ല. പിന്നെ ഞങ്ങൾ വേറെ അവസാനം പ്രിൻ്റ് എടുത്ത് വെച്ചിരിക്കുന്നു. കുറേ നാളങ്ങനെ പോയി. എങ്ങനെയെങ്കിലും എന്നാലും എവിടെയെങ്കിലും ഒന്നോ രണ്ടോ തിയേറ്ററിലെങ്കിലും റിലീസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കോട്ടയത്തൊരു ഒരു ഒരു കൊച്ചു തിയേറ്റർ, നൂറ് നൂറ് സീറ്റോ നൂറ്റമ്പത് സീറ്റോ ഉള്ള ഒരു തിയേറ്ററിൽ, പിന്നെ ഒന്നും വിശ്വസിക്കുകയില്ല, ഹരിപ്പാട്ടുള്ള സ്ഥലത്ത് ഒരു ഒരു അതും ഒരു തിയേറ്റർ, അത് അത്ര അധികം ആളൊന്നും വരുന്നതല്ല. പിന്നെ രണ്ട് തിയേറ്റർ റിലീസ് ചെയ്തു. പക്ഷേ അത്ഭുതകരമായിട്ട് എന്താ ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഷോ കഴിഞ്ഞപ്പം അതിൻ്റെ ഇട ഇരട്ടി ആൾ അടുത്ത ഷോയ്ക്ക്, അടുത്തതിന് ഇരട്ടിക്ക്. ഈ വെള്ളിയാഴ്ച റിലീസ് ചെയ്യുന്നു. വെള്ളി ശനി ഞായറായപ്പോഴത്തേക്ക് കേരളം മുഴുവനും വാർത്ത പരന്നു.
ഹൗസ്ഫുൾ
വാർത്ത പരന്നിട്ട് നേരത്തെ തിയേറ്റർ തരത്തില്ല എന്ന് പറഞ്ഞൊരു സാറേ ഞങ്ങൾ കളിക്കാം ഞങ്ങൾ കളിക്കാമെന്ന് പറഞ്ഞ് എല്ലാ തിയേറ്ററും വിളിച്ച് എല്ലാവരും വിളിച്ചു.
വിളിക്കാൻ തുടങ്ങി.
നമ്മൾ സന്തോഷമായിട്ട് എല്ലാവരും കൊടുത്തു. എല്ലാ തിയേറ്ററിലും സ്വയംവരം ഓടിയതിനായിട്ട് കൂടുതൽ അങ്ങോട്ട് ഓടി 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 ഭയങ്കര ഓട്ടം.
ഹൗസ്ഫുള്ളായി കൊടിയേറ്റം ഓടി.
അപ്പോൾ അതിന് അതിന് മുടക്കിയ തുക വെച്ച് നോക്കി കഴിഞ്ഞാൽ ഒന്നുമില്ല. അതിന് വലുതായിട്ട് കാശുണ്ടാക്കിയത്.
ഗോപി, കൊടിയേറ്റം ഗോപി എന്നായിരുന്നല്ലോ പിന്നീട് അറിയപ്പെട്ടിരുന്നത് തന്നെ അദ്ദേഹം.
അതെ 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 അതെ.
നാടകത്തിന്റെ ബാക്ക്ഗ്രൗണ്ടുള്ള നടന്മാര് അങ്ങയുടെ സിനിമയിൽ വരുമ്പോൾ, പ്രത്യേകിച്ച് മധുവിനെ പോലുള്ളവരൊക്കെ വരുമ്പോൾ അത് അങ്ങേക്ക് കൂടുതൽ കുറച്ച് മറ്റുള്ളവരിൽ നിന്നൊക്കെ എന്ത് വ്യത്യസ്തതയാണ് അങ്ങനെ തോന്നുന്നത്?
ആ
അത് അങ്ങയുടെ ഒരു കാഴ്ചപ്പാടിനനുസരിച്ചുള്ളൊരു കഥാപാത്രമായി അവർ മാറില്ലേ?
ഇല്ല, നാട ഇവരെല്ലാം തന്നെ ഈ നാടകത്തിൻ്റെ അഭിനയം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നാടകം പഠിച്ചവർക്ക് കുഴപ്പമൊന്നുമില്ല. ഈ സ്റ്റേജ് വന്ന് കിടന്ന് നിലവിളിക്കുന്ന മാതിരിയുള്ള പെർഫോമൻസ് ഉണ്ടല്ലോ, കണ്ടില്ലേ ഉത്സവ ഉത്സവപ്പറമ്പിലെ നാടകങ്ങൾ.
അതെ അതെ,
അവർക്ക് ഒരു അതൊക്കെ ഒന്നും പറയത്തില്ല. അവരുടെ ഏറ്റവും പിന്നെ മനോഹരമായ നിമിഷങ്ങൾ പോലും കിടന്ന് അലറി വിളിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു തരത്തിലുള്ള നാടക നടന്മാരെ നമുക്ക് പറ്റുകയില്ല. പക്ഷെ നല്ല നടീ നടന്മാർക്ക് നാടകത്തിൻ്റെ പശ്ചാത്തലം ഉണ്ടെങ്കിൽ നമുക്ക് ഉപയോഗമാണ്. കാരണം അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവും, പറഞ്ഞു കൊടുക്കാം. അവർക്ക് ഈ പിന്നെ എന്താണ് അവർ സിനിമയിലെ അഭിനയത്തെ ശരിക്കും പറഞ്ഞാൽ പെരുമാറുക വേണ്ടത്. അങ്ങനെ ഭയങ്കരമായിട്ട് അഭിനയിക്കേണ്ട ആവശ്യമില്ല. അവന് സ്വാഭാവിക സ്വാഭാവികമായിട്ട് ചെയ്താൽ മതി.
സ്വാഭാവികമായ.
അപ്പോൾ മുഖത്തൊരു വലിയ ഭയങ്കരമായിട്ട് വികാരമൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളെ വികാരമൊക്കെ കാണിക്കാനുള്ള വഴികൾ വേറെ ഉണ്ട്. ലൈറ്റിങ് കൊണ്ടുണ്ട്, ക്യാമറയിൽ ഉപയോഗിക്കുന്ന ലെൻസ്, പിന്നെ അപ്പോഴത്തെ ആ ആ ഷോട്ടിൻ്റെ ദൈർഘ്യം, അതിൻ്റെ അതുപയോഗിക്കുന്ന ക്യാമറയുടെ മൂവ്മെൻറ്റ്സ്, ഇങ്ങനെ പലതുണ്ട്. പല രീതിയിലത് കൊണ്ടുവരുന്നത്. നടന് വളരെ ബന്ധപ്പെട്ട് സ്റ്റേജിലെ നടൻ ചെയ്യേണ്ട പോലെ എല്ലാ പരിപാടിയും അയാൾ ചെയ്യേണ്ട ആവശ്യമില്ല. അയാൾക്ക് വേണ്ടി ഇങ്ങനെ ഈ സാങ്കേതികമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഉപയോഗിക്കുക.
അപ്പോൾ അത് മനസ്സിലാക്കിയ ഒരു നടനോ നടിക്കോ വിഷമമില്ല,
അപ്പോൾ ഈ നാടകത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത നടന്മാരും നടിമാരെ അഭിനയിപ്പിക്കുമ്പോഴും നാടക ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരും അങ്ങേക്കത് ഒരുപോലെ തന്നെയാണ് അനുഭവപ്പെട്ടിട്ടുള്ളത്.
ഒരുപോലെ ഉള്ളൂ. കാരണം ഇവർ ഇവർ ഇരുകൂട്ടരും ഞാൻ പറയുന്നതന്നെ ചെയ്യുകയുള്ളൂ. സ്വന്തമായിട്ടിങ്ങനെ ഒരു കഥാപാത്രത്തെ പിന്നെ ഇൻ്റർപ്രറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഞാൻ സമ്മതിക്കുകയില്ല. കാരണം അത് ക്ലാഷ് വരും. എൻ്റെ മനസ്സിലുള്ള ഒരു അതിനെ പറ്റിയുള്ള ഒരു സങ്കല്പമുണ്ട്, അതുമായിട്ട് തെറ്റും അവർ അവർ സ്വയം ചെയ്യാൻ തുടങ്ങിയാൽ. അവർക്ക് ഇന്നതാ ചെയ്യേണ്ടതെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കും. ഞാൻ സ്ക്രിപ്റ്റ് പോലും വായിക്കാൻ കൊടുക്കാറില്ല.
സ്ക്രിപ്റ്റ് വായിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടേതായ എക്സ്പ്രഷൻസ് കഥാപാത്രമായി.
അവര അവരങ്ങോട്ട് ഇതിനു വേണ്ടിയിട്ട് തയ്യാ തയ്യാറെടുക്കാൻ തുടങ്ങും. വലിയ കുഴപ്പമാവും അത്. പക്ഷേ നല്ല നടനും നടിയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞു കൊടുത്താൽ ആ സമയത്തേക്ക് വേണ്ടി മാത്രം അഭിനയിച്ചാൽ മതി, അവർക്കതിന് ഗുണം കിട്ടും.
ഈ
കാരണം എൻ്റെ നാഷണൽ അവാർഡിൻ്റെ കാര്യം ഞാൻ പറയുന്നത്, ആറ് പേർക്ക് കിട്ടിയിട്ടുണ്ട് നാഷണൽ അവാർഡ് എൻ്റെ പടങ്ങളിൽ. അപ്പോൾ എൻ്റെ മെത്തേഡ് ശരിയാണെന്ന് അതിൻ്റെ അർത്ഥം അല്ലേ, തെറ്റല്ലല്ലോ.
അതെ അതെ.
ഒരു നടൻ്റെ അവരോട് ഞാൻ നടന്മാരോടും നടികളോടും ഞാൻ പറയും, നിങ്ങൾ ഞാൻ ഒരുപാട് റിഹേഴ്സൽ ചെയ്യും, ചിലപ്പോൾ ഒരുപാട് ടേക്കും എടുക്കും വേണ്ടി വരും. വളരെ അറിയപ്പെടുന്ന ആളുകളൊക്കെ ആയിരിക്കും ചിലപ്പോൾ അഭിനയിക്കുന്നത്. പക്ഷേ അവരോട് ഞാൻ പറയും, എത്രാമത്തെ ടേക്കാണ് ഈ സ്ക്രീനിൽ കാണുന്നതെന്ന് ഈ കാണാൻ പോകുന്ന ഓഡിയൻസ് അറിയുന്നില്ല. അവർ നിങ്ങൾ I am taking the best out of you, നിങ്ങൾ നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി നിങ്ങളിൽ നിന്ന് ഞാൻ എടുക്കുകയാണ്. അത് അതിനെ ഞാൻ ശ്രമിക്കുന്നത്.
അപ്പോൾ ഈ അങ്ങ് പറഞ്ഞ പോലെ സ്ക്രിപ്റ്റ് അവർക്ക് നേരത്തെ മുൻകൂട്ടി കാണിക്കത്തില്ല, എത്ര ടേക്കുകൾ വേണമെങ്കിലും എടുക്കാം. ഒരു അങ്ങനെ അങ്ങയുടെ പൂർണ്ണമായ ഒരു സംവിധായകന്റെ ഒരു പൂർണ്ണമായും സംവിധായകന്റെ മാത്രം സിനിമയായി മാറുമ്പോൾ ഈ സൂപ്പർ സ്റ്റാറുകൾ, മമ്മൂട്ടി പോലുള്ള സൂപ്പർ സ്റ്റാറുകളൊക്കെ അങ്ങയുടെ സിനിമയിൽ വരുമ്പോൾ അവരെയൊക്കെ കുറച്ചൊന്ന് മെരുക്കി കൊണ്ടുപോവുക, അതൊരു ബുദ്ധിമുട്ടായി തോന്നിയിട്ടില്ല?
മെരുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവരൊക്കെ നല്ല ആർട്ടില്ലല്ല, അവരൊക്കെ നല്ല ആർട്ടിസ്റ്റാണ്. അവരെ മെരുക്കേണ്ട കാര്യമൊന്നുമില്ല. അവർ അവർക്ക് മനസ്സിലാവും എന്താണ് ചെയ്യുന്നതെന്നുള്ളതിനെ പറ്റി അവർക്ക് മനസ്സിലാവും.
യാതൊരുവിധ ബുദ്ധിമുട്ടോ ഒന്നുമില്ല.
നമ്മൾ നമ്മൾ പറഞ്ഞു കൊടുത്താൽ ഇല്ല ഇല്ല, ഈ ഒരു പ്രശ്നം ഉണ്ടായില്ല, ഒരു ഒരു ആളുടെ കാര്യത്തിലും ഉണ്ടായിട്ടില്ല. കാര്യം കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്താൽ മതി. കാരണം നമ്മൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഞാൻ എനിക്ക് നാടകത്തിൻ്റെ പശ്ചാത്തലം ഉള്ളത് കൊണ്ട് ഉള്ള ഒരു സൗകര്യം, ആളുകൾക്ക് എന്താണ് എങ്ങനെയാണ് പറഞ്ഞു കൊടുക്കേണ്ടത്, ഓരോ ഓരോ നടനെയും നടിയെയും വ്യത്യസ്തരായിട്ടുള്ള വ്യക്തികളായിട്ട് തന്നെ കാണണം. എല്ലാവർക്കും ഒരേ അപ്രോച്ച് പറ്റത്തില്ല. ഓരോരുത്തരെയും നമ്മൾ വ്യത്യസ്തമായിട്ട് തന്നെ കാണണം. അവർക്ക് ഉതകുന്ന രീതിയിലാണ് നമ്മളവരെ കൈകാര്യം ചെയ്യേണ്ടത്. ഉദാഹരണം പറഞ്ഞാൽ കുട്ടികൾ കുട്ടികളുടെ പടങ്ങളിൽ സ്ഥിരമായിട്ടുണ്ട്. പക്ഷെ കുട്ടികൾ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട് അല്ലേ പടങ്ങളിൽ. അവർക്ക് പോയിട്ട് പിന്നെ ഈ റോൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട യാതൊരു കാര്യമില്ല. അവർക്ക് ഇന്നതാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുത്താൽ മാത്രം മതി. എങ്ങനെ ചെയ്യണമെന്നും കാണിച്ചു കൊടുക്കണം. പക്ഷെ ഒരു കാര്യം മാത്രം ഓർമ്മിക്കണം, കുട്ടികളോട് ഒരു ഇൻസ്ട്രക്ഷൻ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ആ
ഒരു പ്രാവശ്യം ഇന്നപോലെ ചെയ്യാൻ പറഞ്ഞു കൊടുത്തിട്ട് നിങ്ങൾ മാറി നിന്ന് തിരിച്ചു വന്നാൽ ലക്ഷ്യോടെ അതിങ്ങനെ ചെയ്യണം, ശരിയാവത്തില്ല, അവരെ കൊണ്ട് പറ്റത്തില്ല. കാരണം ആ അവരുടെ ആ പ്രായത്തിൽ അവർക്ക് ഈ അവർക്ക് കൊടുത്തിട്ടുള്ള ഇൻഫർമേഷൻ പ്രോസസ്സ് ചെയ്യാനുള്ള ഫാക്കൽറ്റീസ് ഇല്ല. അപ്പോൾ അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉള്ളിലേക്ക് എടുക്കുന്ന ഒരു പ്രായമാണ് കൊച്ചു കുട്ടികളെന്ന് പറയുമ്പോൾ. എത്ര ബ്രൈറ്റായിരിക്കും കുട്ടികൾ, പക്ഷെ അവർ വളരെ പെട്ടെന്ന് അസിമുലേറ്റ് ചെയ്തു. അത് പ്രോസസ്സ് ചെയ്യാനായിട്ട് അവരെ ഏൽപ്പിച്ചാൽ ശരിയാവത്തില്ല. അത് നമ്മൾ വളരെ ആലോചിച്ചിട്ട് വേണം പറയാനായിട്ട്. എന്ന് മാത്രമല്ല, കുട്ടികളോട് നമ്മൾ ഒരു ഒരു വളരെ ഇഷ്ടമാണ് അവർക്കും നമ്മളെ ഇഷ്ടപ്പെടണം, നമുക്കും കുട്ടികളോട് ഇഷ്ടം വേണം. എങ്കിൽ മാത്രമേ അവരോടുള്ള കെമിസ്ട്രി ശരിയാവത്തുള്ളൂ. അതേസമയം അവർ അവർ നമ്മളെ ടേക്കൺ ഫോർ ഗ്രാൻഡായിട്ട് എടുക്കാനും പാടില്ല. ഒരല്പം അകലെ വേണം താൻ. ഒരു പ്രത്യേകതരം ബന്ധമാണ്.
അതെ അതെ അതെ.
ആ
ഈ എഴുപത്തിരണ്ടിൽ തുടങ്ങുന്നു, സ്വയംവരത്തിൽ തുടങ്ങി രണ്ടായിരത്തി പതിനാറിലാണ് അങ്ങ് അവസാനമായി സിനിമ ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ, ഇത്രയും ഈ ഒരു പതിറ്റാണ്ട് നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ഒരു പന്ത്രണ്ട് സിനിമയിൽ മാത്രമായി ഒതുങ്ങിപ്പോയത്?
ആ ചോദ്യം വേണമെങ്കിൽ വേറൊരു രീതിയിൽ ഫ്രെയിം ചെയ്യാം. എങ്ങനെ ഇത്രയും പന്ത്രണ്ട് പടം എടുത്തു എന്ന് ചോദിക്കുക. അത് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന അവസ്ഥ അനുസരിച്ച് ഒരു പടം എടുത്തു കഴിഞ്ഞാൽ അതിന് അത് അവന് കിട്ടേണ്ട രീതിയിലുള്ള പ്രതികരണം ജനങ്ങളിൽ നിന്നില്ലാതെ വരിക എന്ന് പറഞ്ഞൊരു വളരെ മോശപ്പെട്ട ഏർപ്പാടാണ്. നമുക്ക് നമ്മിൽ അത്യധികമായിട്ടുള്ള പിന്നെ ആത്മവിശ്വാസം വേണം പിന്നെ ഒരു പടത്തിലേക്ക് പോകാൻ വേണ്ടി. അതിന് കുറേ സമയമെടുക്കും.
ആദ്യ കാലത്തെ സിനിമകളൊക്കെ നല്ല രീതിയിൽ തിയേറ്റർ കളക്ഷൻ കിട്ടിയിട്ട് പോലും അങ്ങേക്ക് അങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നു.
അതെ, ആ പക്ഷെ ഒരു ഒരു ഞാൻ ചെയ്ത ഒരു സിനിമയുടെ സക്സസ് ഞാൻ ആവർത്തിക്കാൻ താല്പര്യമില്ല. ആ സംഗതി തന്നെ വീണ്ടും ചെയ്യാൻ ഞാൻ ഒരിക്കലും ഒരുക്കമല്ല. എന്നോട് തന്നെ ഞാൻ കൊടുക്കും, എനിക്ക് തന്നെ ഞാൻ കൊടുക്കുന്ന ഒരു ഒരു എക്സസൈസ് ഉണ്ട്. അത് ചിലപ്പോഴും വിഷമമുള്ള കാര്യങ്ങളായിരിക്കും. കൂടുതൽ നമ്മൾ ഞാൻ പ്രധാനമായിട്ട് എൻ്റെ സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ഓഡിയൻസിൻ്റെ കഴിവിനെ ബഹുമാനിക്കുന്ന ആളാണ്. ഓഡിയൻസിനെ ബഹുമാനിക്കുന്ന ഒരു ഒരു ഫിലിം മേക്കറാണ് ഞാൻ. കാരണം ഓഡിയൻസ് ഒന്നും മനസ്സിലാവത്തില്ല എന്ന് പറയുന്നത് ചെയ്യുന്നതല്ല. ഓഡിയൻസ് എല്ലാം മനസ്സിലാവും, ഓഡിയൻസ് ഇത് മുഴുവനും ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് ധരിച്ചുകൊണ്ടാണ് ഞാൻ സിനിമ എടുക്കുന്നത്. കാരണം ഒരു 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 ക്യാരക്ടറിനെയോ ഒരു പ്രത്യേക സിറ്റുവേഷനെ പറ്റിയോ ഞാൻ ചെയ്യാൻ ആലോചിക്കും ആലോചിക്കുമ്പോൾ തുടർച്ചയായിട്ട് ഞാൻ സ്വയം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഇത് ഇത് ഉണ്ടാക്കുന്ന ഓഡിയൻസ് ഉണ്ടാക്കുന്ന പ്രതികരണം എന്തായിരിക്കും, എങ്ങനെ കഥാപാത്രമായിട്ട് ഇത് ചേരും, എങ്ങനെയാണ് ഇത് ഇതിനെ ഇതിനെ വികസിപ്പിച്ചെടുക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് അതിനെപ്പറ്റി വളരെ കാര്യമായിട്ട് ആലോചിച്ചിട്ട്. കാരണം എനിക്ക് എൻ്റെ പടങ്ങളിൽ വരുന്ന ചെറിയ ചെറിയ കഥാപാത്രങ്ങളെപ്പോലും എനിക്ക് ഞാൻ പൂർണ്ണമായിട്ട് എനിക്കവരെ അറിയണം, വളരെ പ്രധാനമാണ്. ഒന്ന് തല കാണിച്ച് പോകുന്ന ആളിനെ എനിക്ക് കൃത്യമായിട്ട് അറിയണം, അല്ലാതെ വരുന്നതല്ല.
മമ്മൂട്ടിയെ വെച്ച് അങ്ങ് ഒന്നിലധികം സിനിമകൾ ചെയ്തിട്ടുണ്ട്. മോഹൻലാലിനെ വെച്ചൊരു സിനിമ,
ഞാനങ്ങനെ സ്റ്റാർസിന് വേണ്ടിയല്ല പടം എടുക്കുന്നത്. സ്റ്റാർസിനെ പറ്റി ആലോചിക്കാറില്ല പടം എടുക്കുമ്പോഴേ. ഈ പ്രത്യേക റോള് ഒരു ആർക്ക് കൃത്യമായിട്ട് ചേരും എന്നുള്ളതിനെ പറ്റി നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ വരും. അങ്ങനെ അതുമായിട്ട് ചേർന്ന ആളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കുമായിട്ട് നമ്മളുമായിട്ടൊരു ബന്ധവും വേണം. അങ്ങനെയുണ്ടെങ്കിൽ ഞാൻ അവരെ വിളിക്കും. അവർ ഫ്രീ ആണെന്നുണ്ടെങ്കിൽ ആ സമയത്തുണ്ട് അവൈലബിൾ ആണെങ്കിൽ അവരെ വിളിക്കും. അല്ലെങ്കിൽ പിന്നെ പിന്നെ അടുത്ത് ഇതിന് കൊള്ളാവുന്ന ആരാന്ന് ആലോചിക്കും, അതേ ഉള്ളൂ.
ഈ കഥാപാത്രങ്ങളിൽ ഒരിടത്ത് പോലും അങ്ങയുടെ കഥാപാത്രങ്ങൾക്ക് മോഹൻലാലിൻ്റെ ഒരു രൂപം മനസ്സിൽ വന്നിരുന്നില്ല.
ഇല്ല, ശരിക്കും പറഞ്ഞാൽ ഇല്ല. പലപ്പോഴും പിന്നെ തീരെ അഭിനയിച്ചു പോലും ഇല്ലാത്ത ഇട്ടില്ലാത്ത ആളുകളുടെ മുഖം വരാറുണ്ട്.